ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ദേ പുരുഷോത്തമാ ഹരേ. മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ. വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ. ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ. എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും, എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായണത്തിലെ ഈ ഭാഗം കൗസല്യാദേവി ശ്രീരാമചന്ദ്രദേവൻ വനവാസത്തിന് പോകുന്നതിന് മുൻപ് തന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. ഇതിൽ എൻ മകനാശു എന്ന് പറയുന്ന ഭാഗത്ത് എൻ മകളാശു അല്ലെങ്കിൽ എൻ മക്കളാശു എന്ന് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാ മക്കൾക്കും വേണ്ടിയാണെങ്കിൽ എൻ മക്കളാശു, എൻ മകൾക്ക് വേണ്ടിയാണെങ്കിൽ എൻ മകളാശു, എൻ മകനാശു, അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്.